ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടതാണ്. ഇപ്പം രാവിലെ 6 മണിയാകുവാനായിക്ക്. അപ്പോൾ ഞങ്ങൾ 5 മണിക്കാർന്ന് പുറപ്പെട്ട് ഒരു മണിക്കൂറോളായി ഓടുന്നു. ഇനി ഒരു 20 മിനിറ്റും കൂടി ഓടേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഈ കടലിൻ്റെ ഇത് കടലിൻ്റെ വെള്ളം, ഈ കാണുന്ന വെള്ളമില്ല, അതാ വെള്ളത്തിൻ്റെ കളർ കണ്ടെങ്കിൽ ഓലുണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഞങ്ങളിപ്പോൾ മൂന്നാളാളുള്ളൂ. അപ്പോൾ ഞാൻ ഓല് രണ്ടാളും കടലിലേക്ക് ഇറങ്ങിയോണ്ട് ഞാനെന്താക്കി, ഞാനും ഇറങ്ങി പോന്നു. അപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലം അങ്ങോട്ടാണ്. വമ്പിച്ച സംഭവം അങ്ങ് കാണിക്കാൻ പോകുന്നത് വെള്ളച്ചാട്ടം. അപ്പോൾ ഇങ്ങനെ പണിയും റൂമും പണിയും റൂമും ആയാൽ മതിയാ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻജോയ് ചെയ്യണ്ട, അടിച്ചു പൊളിക്കണ്ടേ വിചാരിച്ചിട്ട് ആളെന്താക്കിയതാ, ഇറങ്ങി തിരിച്ചതാ. അപ്പോൾ വെള്ളത്തിൻ്റെ കളർ വാവ്, സൂപ്പർ കളറാ കാണിച്ചത്. ആ फोटो मारो, सूरा मारो कोई। कितना अच्छा अच्छा पानी है, देखो कितना अच्छा पानी है, वाह। എന്താ മോനെ വെള്ളം, എന്താ കളറ് വെള്ളത്തിന്റെ. ഇത് രാവിലെ ആണ് ഉണ്ടാവും ഈ കളറ് വെള്ളത്തിന്. ഇപ്പം എൻ്റെ ഷൂ നനിയുവാ. ഇല്ല, സൂപ്പർ വെള്ളം. ഇത് തിര നല്ല ഹൈറ്റ് കാരുവാ, നല്ല ഹൈറ്റിൽ അങ്ങ് മേലെ വരെ കാരും. ഇപ്പം വേലി ഇറക്കോ അല്ല വേലി കയറ്റമൊന്നും എനിക്കില്ല. വെള്ളം പോകുന്ന നോക്കിയാ ഉറയുള്ളിടത്തുനിന്ന് വെള്ളം പോകുമ്പോൾ നല്ല ക്ലിയർ വെള്ളം, നല്ല ഉറയുള്ളിടത്തുനിന്ന് വെള്ളം പോകുമ്പോൾ പോലെ കേട്ടാ. क्या मंदे तू ले लो, चिप्स है, बिस्किट है, केक है, पानी है, चोलापुरी है, पूरा है, सेवन अप है, എല്ലാം ഉണ്ട്. എല്ലാ സെറ്റപ്പിലാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തുമ്പോൾ റോഡെല്ലാം ചെറുതായി ചെറുതായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഇത് എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്നാണ് വെള്ളം കൊണ്ടുപോയത്. കണ്ട കുറേ ടാങ്കറിൽ വെള്ളം കയറ്റിയിട്ട് വെള്ളം എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഈ റോഡ് ചെറുതായി ചെറുതായി വരുന്നുണ്ട്. ഉള്ളോട്ടേക്ക് പോകുന്ന രണ്ട് മലകളിലെ ഉള്ളിൽ കൂടിയാണ് എന്താക്കുന്നത്, രണ്ട് മലേൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഇനിയിപ്പോൾ ഒരു 27 കിലോമീറ്ററും കൂടി ഞങ്ങൾക്ക് ഓടുകയുണ്ട്. ഇത്രയും അത്രയും ഓടുകയുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ വിചാരിച്ച സ്ഥലത്തെന്തായാലും എത്തണം. എന്താ ഈത്തപ്പായത്തിൻ്റെയും വാഴകളുടെയും ഓറഞ്ച്, ചെറുനാരങ്ങ, പേരക്ക എന്നീ സാധനങ്ങളെല്ലാം ഉള്ള തോട്ടം. ഈ നീ വീഡിയോ ഒന്നും എടുക്കുന്നില്ല മോനെ? എനിക്ക് സ്റ്റാറ്റസ് ഒന്നും വേണ്ടേ? ഇതെന്നാടാ
Okay.
ഇതെന്നാ സംഭവം?
ട്രാവലർ
Traveler in
എന്തെല്ലാം ഒരു പേരും ഉണ്ട്. നോമാഡ്.
Nomad in
nomad.
Nomad in Tiwi.
എന്നാ എനിക്കറിയാവുന്നതുകൊണ്ട് കൊണായിക്ക്, എനിക്കറിഞ്ഞൂടാ അത്.
ആ.
എന്തെന്നാ?
ട്രക്കിംഗ് ആണ്, ട്രക്കിംഗ്.
അതന്നെയാ പറഞ്ഞേ.
Trekking, coffee.
ആ.
കോഫി.
ഇതെല്ലാം തമർന്നതാ.
Coffee, coffee shop.
അതന്നെ, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഭക്ഷണവും കോഫി ഷോപ്പും ബാത്റൂമും വിശ്രമവും എല്ലാം ഉണ്ട്. ആ, അപ്പോൾ അതാ സംഭവം. ഇതിപ്പോൾ അങ്ങ് വണ്ടി ആയിരിക്കും നമ്മളെ മുന്നിൽ കൂടി. आता है, शारा है बोल के उधर जाता है, बाद में मुश्किल आएगा। इधर गाड़ी वापस जाने के लिए मुश्किल है। നല്ല വിറ്റ. അങ്ങോട്ട് റോഡുണ്ട്, ഇനി വിട്ടോ എന്ന് എന്നോട് പറഞ്ഞേ. അങ്ങ് പോയിട്ട് ആടുന്ന് തിരിക്കുവാനായിക്കില്ലെങ്കിൽ ഉള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഓൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പോകുന്നുണ്ട്. ചെന്നോക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആരും ടാക്സി വരെ വരുന്നില്ല. ടാക്സി എല്ലാം എന്താക്കിക്ക, അങ്ങ് നിങ്ങൾക്ക് നേരത്തെ ഞാനൊരു സ്ഥലം കാണിച്ചു തന്നെങ്കിൽ ആടെ ബ്ലോക്ക് ചെയ്തിക്ക. ഞാനൊന്നും നോക്കാണ്ട് ഇങ്ങോട്ട് കാര്യം പോകുന്നു. നോക്കണ്ട, നമ്മൾ മുന്നോട്ട് തന്നെ നമ്മൾ ഇറങ്ങി ഒക്കെ റിവേഴ്സിങ് പോരാനോ. ഇല്ല, ഇങ്ങനത്തെ പറയാ നാശിക്ക പോവന്നെ. നമ്മളിപ്പോ ഒരു പിക്കപ്പ് അങ്ങോട്ടേക്ക് പോയിക്കില്ല. उधर से पिकअप किया, वो किधर से वापस आएगा देखेगा ना, मुश्किल नहीं, जगह मिलेगा। टंडडडा।
अच्छा शारा।
ला, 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 ला। സൂപ്പർ ഷാറ. ഇതിപ്പോ നമ്മളെ ഇവിടെ എത്തി തന്നെ കേട്ടോ ഉള്ളേ. എടാ കായക്കൊടി.
पानी आता है।
വെള്ളത്തിൽ കൂടിയാണ് നമ്മൾ വണ്ടി തന്നെ എടുക്കുന്നത്. സത്യം പറയാമെങ്കിൽ വണ്ടി ഞാനവിടെ പാർക്ക് ചെയ്ത് കുറച്ച് വെള്ളവും കടന്ന് പിന്നെ അങ്ങനെ മേലേന്ന് വരുന്ന വെള്ളം ചാടുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ ഞാനെന്താക്കി, ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര കുന്ന. ഞാൻ ഈ വണ്ടിയും കൊണ്ട് അങ്ങ് പോയി നോക്കിയാൽ ചിലപ്പോൾ കയറാൻ പറ്റിയില്ലെങ്കിൽ ഇടങ്ങാറല്ലെന്ന് വിചാരിച്ചിട്ട് വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്ത്. അപ്പോൾ ഞാനൊന്ന് നടക്കാം എന്ന ഉദ്ദേശത്തിൽ നടക്കാൻ ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. നോക്കി നോക്ക്, ഇത് മൊത്തം ഞേറൽക്കായ് വീണതാ മോനെ. ഒറിജിനൽ ഞേറൽക്കായ് കണ്ട. ഞേറൽക്കായിൻ്റെ മരം നോക്ക്. വാ, ടീമിലെന്താ ട്യൂബ് കെട്ടിക്കുക വയലുണ്ടേനാ. ഇത് ഫുള്ളിതാ ഞേറൽക്കായ് എത്രയാ ഉണ്ടായ മോനെ. കാണുന്നുണ്ട് നിങ്ങൾ? സൂപ്പർ. ഏതാ മരം സംഭവം. നിങ്ങൾക്ക് വേണേൽ പെറുക്കി തിന്നോളി. പണ്ട് സ്കൂളെല്ലാം പോകുമ്പോൾ പെറുക്കി തിന്നില്ല, നാവ് ഉള്ളാര് നീല കളറാവും. ഭയങ്കര മരമായത് കേട്ടാ ഞേറൽക്കായ്.
കണ്ടാ? അപ്പോൾ ഇപ്പോൾ ഒരു വണ്ടി വന്നു. വണ്ടി വന്ന് ഞങ്ങൾ വില ചോദിച്ച്, ഞങ്ങൾ അങ്ങോട്ട് ഇറക്കി തരുമോന്ന് ചോദിച്ചു. വണ്ടി അവിടെ വെച്ച ഓണായിരിക്കും മോനെ, ഇത് കാര്യമില്ല. ഞങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടല്ലോ. ഓക്കെ, ഞങ്ങൾ തളരൂല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇപ്പം വണ്ടി അവിടെ വെച്ച് എത്രയോ മേലോട്ട് നടന്ന് പോയിട്ട് അങ്ങ് മേലെ എത്തണമല്ലോ വെള്ളച്ചാട്ടം ഉള്ളിടത്തിലേക്ക്. ഇപ്പം ബേക്കോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ തിരിയും. ഒരു വളവെല്ലാം കഴിഞ്ഞ് കയറി വന്ന സൂപ്പർ കജൂർ. ഞാൻ നോക്കുമ്പോൾ നിങ്ങളെ ഒച്ച കേൾക്കുന്നില്ല. ദോനോ കിതറേ. അല്ലാ, നടന്ന് ലേശം നടന്ന് കാണും. അപ്പോഴേക്ക് തളർന്നാ. നമുക്ക് കുറച്ചങ്ങോട്ട് എത്തിയിട്ട് ലോറിയുണ്ട്, പിക്കപ്പ്. പിക്കപ്പ് പോലെ പറഞ്ഞ് മേലെ ഇറക്കി തരാന്ന് എനിക്ക്. ഇവിടെ കുറേ വെളിച്ചവും വണ്ടിയെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് ചോദിച്ചു നോക്കാം. ആ, ഒന്ന് ഈത്തപ്പഴം പറിക്കുന്ന. അപ്പം ദേശികളാ ഓലോലോ തോട്ടത്തിൽ പണിയെടുക്കുന്നു. അപ്പോൾ हाँ, वो उधर से ऊपर नहीं जाएगा, ये मुश्किल है. ഭയങ്കരമായൊരു സൗണ്ട് കേട്ടിട്ട് എന്തെന്നാ അതിൻ്റെ സൗണ്ട് നോക്കാം. ഡോറ് വല്ലുണ്ട്. വാവ്, സൂപ്പർ സ്ഥലമല്ലേ? കണ്ടാ, വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് മെല്ലെ ഇതിലേക്ക് പോവും. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവും. ഇവിടുന്ന് കുളിക്കേണ്ടവർക്ക് കുളിക്കുകയും ചെയ്യാം. ചെറിയൊരു റൂം കണ്ടാ സംഭവം. ഇവിടെ ഡോറെല്ലായിട്ട് ഇപ്പം ഞാൻ പുറത്തേക്ക് തന്നെ പോന്നു. വാ, സൂപ്പർ സ്ഥലം കണ്ടാ. ഇതിലേക്കാണ് എന്താക്കുന്നത് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ ഉൾവശം ഇപ്പം ഞാൻ കാണിച്ചു തന്നെ കണ്ടാ. മരത്തിൻ്റെ നേരെ ഉൾവശം. ഇവിടുന്നെല്ലാം വെള്ളം തിരിച്ചു വിടും. ഈ കല്ലങ്ങ് എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകും, ഇങ്ങോട്ടേക്ക് പോകും, അങ്ങനെ തോട്ടത്തിലേക്കെല്ലാം വെള്ളം പോകുന്ന ജാതിയിൽ. എന്നാലും വലിയ ഭാഗ്യം എന്ന് പറയട്ടെ, കാരണം ഇത് വലിയ കുന്നിൻ്റെ മുകളിലാണ്. എന്നിട്ട് ആടെ വെള്ളച്ചാട്ടം, വെള്ളം എത്തിപ്പെടുന്ന ഒരു സ്ഥലം, അതൊരു സംഭവം തന്നെയല്ല.
സൈഡ് കൊടുത്തിക്കില്ല, പുറത്താവാഞ്ഞാരും. അയിറ്റ സ്ഥലത്തെത്തി. കണ്ട കുറേ വീടുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മലേൻ്റെ മുകളിൽ തളർന്നാ, മലേൻ്റെ മുകളിൽ വീടുകളുണ്ട്. പക്ഷെ വണ്ടിയെല്ലാം കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ പേടിച്ചിട്ട് തന്നെയാണ് എന്താക്കാൻ വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ. കാരണം ഇവിടെ കോൺക്രീറ്റ് ഇട്ടിക്കുന്നുള്ളൂ, ഭയങ്കര കുന്ന. കണ്ടാ, ഭയങ്കര കുന്ന. കുന്നെന്ന് വെച്ചാൽ പിടുത്തം വിട്ട കുന്ന്. നല്ല ടോപ്പിലെത്തണം. നടന്നാൽ ഇന്ന് എന്തായാലും എന്താക്കാനാവില്ല, എത്തിപ്പെടൂല. അപ്പോൾ ഞങ്ങൾ പിക്കപ്പിന് വേണ്ടി കാത്തു നിൽക്കാം. പിക്കപ്പ് വന്നാൽ ഞങ്ങൾ അതിൽ കയറും. കുറേ ആടെ വിശ്രമിച്ച്, താഴോട്ട് വിശ്രമിച്ച് ഞങ്ങൾക്ക് ഒരു വണ്ടി കിട്ടി. ഒരു അതിനെ കുറച്ച് പൈസക്ക് ഞങ്ങൾ ഉറപ്പിച്ച് ഞങ്ങളെന്താക്കി മേലോട്ടേക്ക് കയറി. അങ്ങനെ ആ വണ്ടിയിൽ ഞങ്ങളെ അങ്ങോട്ടേക്ക് ഇറക്കി തരാൻ വേണ്ടി ഞങ്ങളെ വണ്ടി കയറി ഒത്തിരി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. കുന്നിൻ്റെ വലിയ മുകളിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് എത്തിയിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുന്നതാണ്. ഓക്കെ, നമ്മളെ വയനാട് ചുരം പോലെ തന്നെയായി. താഴോട്ട് കൊക്കെ, മേലോട്ട് ഇതും. ഒരു സൈഡ് കൊക്ക, ഒരു സൈഡ് കുന്ന്, കുന്നിൻ്റെ സൈഡ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾ. റോഡ് ചെറുതായി വന്ന്, ഉള്ളതിലും ചെറുതായി, ചെറുങ്ങനെ പോകുന്നുള്ളൂ വണ്ടി. ഞങ്ങളെ മുന്നിലൊരു പിക്കപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ ഞാൻ ഗുണമാക്കി. കാരണം എന്ന് വെച്ചാൽ അത്രയും റോഡ് തല്ലിപ്പൊളിയാണ്. ഉണ്ടാവും മുഴുവനായ പാറ, അതിൻ്റെ ചോട്ടിൽ കൂടി ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന. ഇവരെ ജീവിതം വല്ലാത്തൊരു ജീവിതം ഇവിടെയുള്ള ആൾക്കാരുടെ. അപ്പോൾ ഇനിയും കുറച്ചും കൂടി ഓടുകയുണ്ട്. ഇതല്ലാണ്ട് വേറൊരു വഴിയുമില്ല. ഇത്രയും ദൂരം ഞങ്ങൾക്ക് എന്താക്കുവാനാവില്ല, നടക്കുവാനാവില്ല. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി തേടി. യെസ്, വാ, റോഡും കാണുന്നില്ല റബ്ബേ. വാദി മിബാബ് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര്. അതാ അതിൻ്റെ ഫസ്റ്റ് തുടക്കമായത്. ഇനി അങ്ങോട്ടേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എന്താ രണ്ടാളും അത്ഭുതപ്പെട്ടിട്ട് നോക്കുന്ന? തളർന്നു നോക്കാ നടന്നിട്ട് ഒരു പ്രശ്നമാകണ്ട. ആ തളർച്ച നമുക്ക് വെള്ളത്തിൽ നിന്ന് നീരാടാം.
Wow, mango. तो صغير هذا صغير يجي كل مكان في خلاص تلا. അതിന്റെ മേലേക്ക് പോകുന്ന ആള്. ഇവിടെയൊന്നും പോവില്ല, നമ്മളെ വണ്ടി പോവില്ല, മനസ്സിലായാ? ഇവിടെ അങ്ങോട്ട് കുറേ വണ്ടിയുണ്ട്. ഒരു വണ്ടി വന്ന് സൈഡ് കൊടുക്കും. ഇവിടെ സ്ഥലമുള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്.
أبو أحمد، كيف حالك؟ الحمد لله بخير.
ഇത് ഓട്ടോമാറ്റിക് സയ്യാറ ഹറാറിക്കുക.
اوتوماتيك هذا.
ഇവിടെ മുകളിലേക്ക് കയറി വന്നിട്ട് ചൂടായിട്ട് വണ്ടി കത്തിപ്പോയതായത്.
يلا عثمان شيل.
വണ്ടി കത്തിപ്പോയതായത്.
هلا رجع رجع.
<laughs>
ناري.
കണ്ടാ ഊപ്പർ താൽ. ഇനി ഇവിടെ എല്ലാവരും ഇരുന്ന സ്ഥലം. ഞങ്ങളെ വണ്ടി ഇവിടെ ആക്കിയിട്ട് കേട്ടാ എത്ര താഴെ ഉള്ളതൊക്കെ. ഇപ്പം ഞങ്ങൾക്ക് എത്തേണ്ടത് അതങ്ങ് ലാസ്റ്റ് ആടെയാണ് നമ്മളെ വെള്ളച്ചാട്ടമുള്ള. ആടെ നിന്ന് ഇങ്ങോട്ട് പാടത്തേക്കാണ് ഞങ്ങൾ പോകാൻ നോക്കുന്നത്, ഇങ്ങ് താഴോട്ടേക്ക്. അപ്പോൾ ഇതാ അത്രയും താണ്ടിയിട്ട് കുറച്ച് സ്ഥലം ഞാൻ സംഭവം എന്താക്കിയതാ, ആടെ നിന്ന് ഇങ്ങോട്ട് ചെറിയ റോഡായതുകൊണ്ട് പിന്നെ ടയറിങ്ങനെ തിരിഞ്ഞിട്ടാണ് കാര്യം വന്ന്. അപ്പോൾ കുറച്ച് സമയം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പോലെ അങ്ങോട്ട് താഴോട്ടേക്ക് നടന്നിട്ടുണ്ട്. ഞാൻ മുകളിൽ കയറിയതാണ്. അപ്പോൾ ആൾ ഇനി അങ്ങോട്ടേക്ക് പോന്ന നല്ല നല്ല ഏറ്റവും ആയിട്ടുള്ള കുന്നിന്റെ മുകളിലാണ് എന്തുള്ളത് ഞങ്ങളിപ്പോൾ ഉള്ള അതേ സൈഡാണ് ഇപ്പുറത്തെ സൈഡും. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് താഴോട്ടേക്ക് പോകണം. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഞങ്ങൾ നീങ്ങുന്ന. അപ്പോൾ അങ്ങോട്ട് ഇവിടെ രണ്ട് വണ്ടി ഇവിടെ നടന്നു വരുന്നവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കൂളറെല്ലാം ഉണ്ട്. ഫോർ വീലല്ലാത്ത വണ്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്ന വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്രയോ ദൂരത്താണ് എന്താക്കിയത്, ഒരു 8 കിലോമീറ്ററിന്റെ ബാക്കോട്ടാണ് എന്നാ ഇപ്പം ഞങ്ങൾ വണ്ടി വെച്ചത്. അപ്പോൾ ഈടുന്ന് അപ്പോൾ ഇങ്ങ് താഴോട്ടേക്ക് ഇനി ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല. ഞങ്ങളിവിടെ എന്താക്കി അങ്ങോട്ടേക്ക് പോരുവാൻ പറ്റൂല, അങ്ങ് പാർക്കിംഗ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഇറക്കിയത്. അപ്പോൾ അവിടെ ആൾ ഇങ്ങോട്ടേക്ക് കുത്തനെ കീയുന്നോണ്ട് സംസാരം വിറക്കുന്നു, ചാർജ് കുറഞ്ഞ് റേഡിയം കളിക്കും പോലെയല്ലേ, ചാർജ് ഇല്ലാത്ത റേഡിയം വർത്താനം പറയാൻ പോലെ. സംബടെ വാർത്ത സുഹന്ത പ്രഭാതക വലതി പാല.
അതുപോലെയാണല്ലേ നടന്നിട്ട് കിതച്ചിട്ട് സംസാരിക്കാനാവില്ല. മോനെ, ഉള്ള വെള്ളം തീർത്ത് കുടിച്ച് തീർത്തല്ല, ഭയ്യ എനക്ക് ദാഹിക്കൂ. കജൂർ അതിന്റെ മുകളിൽ ഉണങ്ങും ഇട്ടാ. ഓന് നിൽക്കാണ്ട്
किधर लेके आया तुम?
कभी कभी एक एक पानी पीता है, पानी अभी खलास करेगा, वापस जाने के लिए पानी नहीं है, ആട് ജീവിതമായി മാറും മോനെ. അതിന്റെ ഒരു സ്ഥലത്താണുള്ളത്. അപ്പോൾ ഒരു സമാധാനമുണ്ട്. കുപ്പി ചാടണ്ട കേട്ടാ. ഇത് ബോസ്, കുപ്പി ചാടണ്ട. ചെറിയ വെള്ളം കുടിച്ചിട്ട് കുപ്പിയായ അതിൽ തന്നെ ഇട് ബോട്ടിൽ. എന്താന്നാ കൂളറില്ലാടാ. തിരിച്ചു പോകുമ്പോൾ നമുക്ക് കൂളറിന്ന് വെള്ളം പിടിക്കാം. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
किधर लेके आया तुम?
അപ്പോൾ നമുക്ക് ഇതറ നോക്കുക. ഇവലോട് ഞാൻ പറഞ്ഞ് ഭയങ്കര സ്ഥലത്താണ് നമ്മൾ ടൂറ് പോകുന്നത് ഇന്ന്.
इधर बहुत गौर है, आदमी कैसा आता है?
വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ പിടുത്തം വിട്ട വെള്ളച്ചാട്ടം.
इधर बहुत गौर है, आदमी कैसा आता है?
അപ്പോൾ അടുത്തേക്കാ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ കുന്നിന്റെ മുകളിൽ എത്ര പൊരിയാ. ഇവിടെ ഒരു കഫ്റ്റേരിയ ഇട്ടാലോ, അല്ലേ ഒരു ഹോട്ടല്, കസ്റ്റമറെ കിട്ടുമോ? അപ്പോൾ അതിന്റെ ഒരു കുന്നിന്റെ മുകളിൽ ഇതെങ്ങനെ ഇവിടെ താമസിച്ചാളെന്ന്, എന്താ ഇവരെ അവസ്ഥ, എന്താ നോക്കി നോക്ക്, ഞാൻ കാണിച്ചു. ഫുള്ള് മല പോര നോക്കി നോക്ക്. ഇവന് മഴ പെയ്യുമ്പോൾ മസ്കത്തേക്ക് പോവുക ചെയ്യാ. മഴക്കാലമായാൽ മസ്കത്തേക്ക് പോകും. അപ്പോൾ കണ്ട അത്രക്കും കുന്നിന്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. साउंड देखता, साउंड सुना पानी का? इधर से जाएगा नहीं, इधर है।
इधर से जाना होता है।
हाँ जाएगा, आओ। हाँ, पानी के साउंड आते हैं। അങ്ങൊന്നും വെള്ളമില്ല കുളിക്കുവേ.
किधर लेके आया तुम? नहीं।
അങ്ങൊന്നും വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല.
और किधर गाड़ी रखा, किधर आया?
എന്തെന്ന് അല്ലോ മോനെ, അയ്യേ സാധനത്തിന്റെ പേരെന്തേനു? എന്തേനു പറയാ നിങ്ങളെ നാട്ടിലെന്താ അറിയാ മോനെ? ചീനീനിയാ, ചീവീട്. അതാ കരയെന്ന്. ഏത് വീടായാലില്ല, നമ്മളെ വീട്ടിലെത്തിയാ ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിത്താ സ്ഥലത്താണല്ലേ.
किधर गाड़ी रखा, किधर आया?
അല്ലോ खजूर निकालते हैं, पूरा खजूर निकालते हैं, देखो। ഇതെന്നാടോ പിന്നെ കൈതേനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന.
എല്ലാം റെന്റിന് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഷൂസ്, ഫോണ്, ഫോണിൻ്റെ ബാഗ്, പിന്നെ നീന്താൻ പറ്റുന്ന ബാഗ്, എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. For rent. രണ്ട് വല്ലാത്തൊരു അടിപൊളി മരം. ഇവിടുന്ന് അങ്ങോട്ടാണ് തുടക്കം. തുടക്കം എന്ന് വെച്ചാൽ അങ്ങനെ തുടക്കമുണ്ട്, പക്ഷെങ്കിൽ ഇവിടെ ഉണ്ട് ഒരു ബോർഡ് കാണിച്ചു തരാം. ഇതാ ഇപ്പം ബോർഡ് ചോട്ടിൽ മുഴുവനായിട്ട് ഇതാ ഈത്തപ്പഴത്തിൻ്റെ തോട്ട. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ ഇനിയും കുറച്ച് നടക്കാനുണ്ട്. അപ്പം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ ഉണ്ടാക്കിയൊരു ചെറിയൊരു കുതിരേൻ്റെ, കണ്ട കുതിരയാണ് ഇത്, മുഖം. ഇതാരോ കുട്ടികൾ ഉണ്ടാക്കിയിട്ട് ചാടിയതാണ് നിലത്ത്. നല്ല രസമില്ല. അപ്പോൾ ഇത് ഞാൻ കയ്യിലേക്ക് അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഇനി മേലോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട്. നടന്ന് പോയിട്ട് കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ, ഞങ്ങൾ റോഡ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ഇനി സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകണം. ഇതാണ്ട, ഇതാണ് സ്റ്റെപ്പ് ഇറങ്ങി പോകണമെന്ന്. ഇപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയാൽ താഴോട്ടേക്ക് ഇറങ്ങി പോകണം. മുകളിലേക്ക് കയറി മുകളിലിറങ്ങി വേണ്ട, ഇതുപോലെ സ്റ്റെപ്പ് ഇറങ്ങി വരണം. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ചെയിനെല്ലാം ഉണ്ട്. രണ്ട് സൈഡ്, ഒരു സൈഡിലായിട്ട് ചെയിൻ കെട്ടി ഇങ്ങനെ പിടിച്ചിറങ്ങാൻ വേണ്ടിയിട്ട്. ഫാമിലി, കുട്ടികൾ, എല്ലാ ആൾക്കാരും വരുന്നൊരു സ്ഥലമായത് അറിയപ്പെട്ടിട്ട്. ഇപ്പോൾ എന്നല്ല, ഇതിൻ്റെ തണുപ്പ് കാലത്ത് ഇവിടെയെന്ന് വെച്ചാൽ റോഡ് ഫുള്ള് ബ്ലോക്കായിരിക്കും വണ്ടികൾ കൊണ്ട്. കാരണം അത്രക്കും ജനങ്ങളെന്താക്കുക, ഇങ്ങോട്ടേക്ക് ഇത് കാണാൻ വേണ്ടിയിട്ട് വരിക. അപ്പോൾ അന്നേരം ഇവിടെ ഭയങ്കര ബ്ലോക്കായിരിക്കും. കുറേ ഇറങ്ങി പോകാണ്ട് ആരും പോകാത്തൊരു സമയം. അപ്പോൾ നമ്മളിപ്പോൾ എന്താക്കും, ടൂറ് പോയാൽ നമ്മളെ ഊട്ടി, കൊടൈക്കനാൽ, മറ്റേ അങ്ങ് മൈസൂർ അങ്ങനത്തെ സ്ഥലത്തെല്ലാം പോയാൽ രാവിലെ നമ്മളെന്താക്കും, വേസ്റ്റായി കളയൂല. അപ്പോൾ ആ സമയം കൂടി നമ്മൾ കറങ്ങാൻ പോകും. അതുപോലെ ഞങ്ങളിപ്പോൾ രാവിലെ ഇവിടെ പെട്ട്, ഇപ്പോൾ രാവിലെ തന്നെ എന്താക്കിയതാ, ഈ സമയമൊന്നും അങ്ങനെ പെട്ടെന്ന് ആൾക്കാരൊന്നും എത്തിപ്പെടില്ല. എല്ലാവരും ഒരു വൈകുന്നേരം സമയങ്ങളെല്ലാം എന്താക്കൂ, ഈ ഇതെല്ലാം കാണാൻ വരും. അപ്പോൾ ഞങ്ങൾ ഇനി ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങ് ഓല് രണ്ടാളങ്ങ് അടിയിലെത്തി. അപ്പോൾ ഇവൻ ഇവിടെ വീഡിയോ എടുക്കുന്ന, എന്നെ പോലെ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇവനും ഇവിടെ തന്നെ നിന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇനി ഒരുപാട് താഴോട്ട് അങ്ങൊരു തല കാണുന്നുണ്ടാ. അപ്പോൾ ഓനങ്ങ് അടിയിലെത്തിപ്പോയി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട്. അപ്പം ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി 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 പോണോ മോനെ. എത്രയാ സ്റ്റെപ്പ് ഇറങ്ങിയാൽ നമുക്ക് തന്നെ ഒരു എണ്ണുന്നാങ്കിൽ ഇതൊരു ഒരുപാട് സ്റ്റെപ്പുണ്ട്. അപ്പോൾ താഴോട്ട് എത്തട്ടെ. ഇവിടെയെല്ലാം ചെയിന് പൊട്ടിപ്പോയിക്കുന്നു, അല്ലെ ചെയിൻ ഇട്ടിക്കില്ല തോന്നുന്നു. ഇവിടെയെല്ലാം വടി മാത്രമേ ഉള്ളൂ. ഇരുമ്പിൻ്റെ പൈപ്പാണ് എന്തായി കൊടുത്തത്, ഇവിടെയെല്ലാം ഫിറ്റായി കൊടുത്തത്. അത്രക്കും മുകളിൽ നിന്ന് അത്രക്കും സ്റ്റെപ്പ് നമ്മൾ ഇങ്ങോട്ട് എണ്ണിക്കില്ല. എണ്ണിയാൽ ഒരു എനിക്ക് തോന്നുന്നൊരു 500-ഓളം സ്റ്റെപ്പുകൾ ഇപ്പോൾ ഇറങ്ങി. അത്രയും സ്റ്റെപ്പ് നമ്മൾ ദേശം കുറച്ച് സ്പീഡിലല്ലേ നമ്മൾ ഇറങ്ങുന്നത്, ഇപ്പോൾ എണ്ണാൻ പറ്റൂല. ഇനി എണ്ണവും കൂടിയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സംസാരവും എൻ്റെ നടത്തവും കിതപ്പും എല്ലാം കൂടിയും ശ്വാസം നിലച്ച് പോകും. അപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ ഒരു സ്ഥലം ഒമാനിൽ ഖുറിയാത്ത് വിട്ട് സൂറ് റോഡിന്, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് അപ്പോൾ സൂറ് റോഡിന് വന്നിട്ട് ഇതുപോലത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ചെറിയൊരു ഈത്തപ്പായ പഴുത്ത കാണുന്നുണ്ട്. ഒരു പീസ് ഞാൻ പറിച്ച് തിന്നട്ടെ. ഒരു മധുരം കൊടുക്കാം. വെള്ളത്തിൻ്റെ ഇതാ അവിടെ എത്തിക്ക് മധുരം കൊടുത്ത് കുറച്ച് വെള്ളം കുടിക്കാം. ഒരുപാട് നടന്നതല്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു തൈ ഇതാ. ഇവര് പഴുത്തൊരു പീസ് കാണുന്നുണ്ട്. ഞാൻ അപ്പുറത്തോട്ട് സ്റ്റെപ്പ് കയറിയിട്ട് തോട്ടത്തിലെല്ലാം പണിക്കാറെല്ലാം ഉണ്ട്. ഒരു ഇതെന്തോ ഒരു സാധനം കിളികളെല്ലാം കൊത്തി, അതിനൊന്നും കുഴപ്പമില്ല, ഇതിന് കുഴപ്പം കാണുന്നില്ല. ബാക്കിയെല്ലാം എന്തോ ഒരു കിളിയോ എന്തോ കഴിച്ചിട്ട് ഇതുപോലെയുള്ള. അപ്പം ഞാനൊരു പീസ് പറിച്ചെടുത്തേക്ക്. ഇനിയിപ്പോൾ പിന്നെ വെള്ളം ഉണ്ടല്ലോ, കുടിവെള്ളം കയ്യിൽ കിട്ടുമ്പോൾ ഒന്ന് ചെറുങ്ങനെ ഒന്ന് കഴുകിയിട്ട് തിന്നാം. കാരണം ഏത് കിളിയായ്മേലും വന്ന് നിന്നെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ അവലെ തെത്തിയിട്ട് ആടുന്ന് എന്താക്കുക, കഴുകിയിട്ട് കഴിക്കാം. അതുപോലെ പെട്ടെന്ന് നമുക്കൊരു സൂക്കേടുണ്ട്. നമ്മൾ പച്ചക്കറി പീടികയെല്ലാം പോയാൽ മുന്തിരി കണ്ടാൽ കൈ കൊണ്ട് വേഗം മുന്തിരി എടുത്തിട്ട് മെല്ലെ ഇങ്ങനെ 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 ആക്കിയിട്ട് അപ്പാട് വായിലങ്ങിടും.
ഇപ്പോൾ നമ്മളവിടെ കിളി കൊത്തിയത് കണ്ട്, കിളി കൊത്തിയ കണ്ടുകൊണ്ട് എന്താക്കാൻ പാടില്ല, നമ്മളത് കണ്ട സാധനം പെട്ടെന്ന് തിന്നാൻ പാടില്ല. ഒന്ന് ചെറുങ്ങനൊന്ന് കഴുകി കളയുക. ഏത് കാലാ, ഏത് കയ്യാ, ഏത് പക്ഷിയാ, ഏത് കിളിയാ അന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഏത് രോഗം എല്ലാവരും, അപ്പോൾ കുട്ടികളും ആരായാലും നമുക്ക് കിട്ടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ, നേരത്തെ നിങ്ങൾക്ക് ഞാറൽ കൈ കാണിച്ചു തന്നെ, ഞാൻ എടുത്തപ്പാട് തിന്നിക്കില്ല. തിന്നാത്ത അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എന്താക്കണം, നമ്മളെ കണ്ടിട്ടാണ് കുട്ടികളും പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഇതായിക്കോട്ടെ. അപ്പോൾ നമുക്കിത് കഴുകിയിട്ട് തിന്നാം. അപ്പോൾ നല്ലൊരു സ്ഥലത്താണ് എത്തിയത്. ഇവിടെ ഒരു അടുപ്പ് കൂട്ടിയെല്ലാം കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. വെള്ളത്തിൻ്റെ തുടക്കത്തിലെത്തി. ഇനി അങ്ങോട്ടാ, ഓലങ്ങോട്ട് പോയിക്ക് ഞാൻ കാണിച്ചു തരാം. തന്നെ സ്റ്റെപ്പ് കീഞ്ഞ് ഇറങ്ങി നല്ലൊരു തണലും. ചൂട് എന്ന് വെച്ചാൽ പിടുത്തം വിട്ട ചൂടുണ്ട്. നമ്മളതിൻ്റെ ഉള്ളിലെല്ലാം കുറേ ഗുഹ പോലെയെല്ലാം ഉണ്ട് സംഭവം. ഇവിടുന്ന് ചായ കാച്ചിട്ട് കുടിച്ചതാന്നൊരു സംശയമുണ്ട്. കാരണം കാവേൻ്റെ ഇതാണ്ട ചായ കപ്പ്, ചെറിയ ചായ കാവേൻ്റെ കപ്പില്ല, അതുകൂടെ കാണുന്നുണ്ട്. ഇതാണ് അടുപ്പ്. ഇപ്പോൾ പാറക്കെട്ടിൻ്റെ ഉള്ളിലാണ് എത്തിയത്. ഭയങ്കരമായ സ്ഥലം മോനെ, വിട അയറ്റ സ്ഥലം. ഇതാ സ്റ്റെപ്പ് കഴിഞ്ഞ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഇതിൻ്റെ മുകളിൽ നമുക്ക് പോകണം. ഇതിൻ്റെ മുകളിൽ പോകണമെങ്കിൽ അയറ്റ ഒരു സ്ഥലത്താണ് എത്തിയത്. ഇതാണ് സംഭവം. ഈ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം എന്തായത് നടന്നിട്ടും വണ്ടിയിലും സ്റ്റെപ്പ് ഇറങ്ങിയിട്ടും എല്ലാ ജാതിയിലും ഞങ്ങളിവിടെ എത്തിയത്. മോനെ, അതുപോലത്തെ സ്ഥലത്ത് ബൈക്കലി ഉണ്ടാവും, उधर नहीं जाओ, ऐसा वाला जगह में नहीं जाओ, ठीक है? മോനെ, അയിറ്റാ സ്ഥലത്ത് അങ്ങനത്തെ ബൈക്കലി ഉള്ളിടത്ത് നിൽക്കണ്ട, ബൈക്കലില്ല, ആ കാല് ഊരു. അപ്പോൾ അതുപോലത്തെ ഒരു സ്ഥലം ഇത് എന്ന് വെച്ചാൽ പിടുത്തം വിട്ട സ്ഥലമാണ്. കണ്ടാ യാ മോനെ, ഇത് ഈ മഴക്കാലത്ത് വെള്ളം കൊണ്ട് നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയാല. മഴേൻ്റെ സമയത്ത് ഇത് ഫുള്ള് വെള്ളം, ഇത് ഫുള്ള് വെള്ളം, ഈ ഇങ്ങനെ അത്രക്കും ഹൈറ്റിൽ വെള്ളം, ഫുള്ള് വെള്ളമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ ഇതാ അവൻ ചാടി, വെള്ളം കാണുമ്പോൾ തന്നെ ചാടി. അപ്പോൾ ഇവൻ ഒരുങ്ങുന്നുണ്ട്, ഞാനും ചാടും, ഇഞ്ഞും ചാടും, ഞാനും ചാടും തന്നെ. അപ്പോൾ ഇവിടെ എത്തി. ഇത് മുതലായ മുതലായ, വാ, അത് മതി മോനെ. ഏതാ ചാട്ടോ നമ്മൾ വന്നത്. നമ്മക്കാവെങ്കിൽ उधर से जाके, इधर से जाके, उधर जाके जाके उसका ऊपर भी जाएगा മന്ദത്തും. അപ്പോൾ ഇവിടെ ഈ സമയമായതുകൊണ്ട് ആരുമില്ല. അതുകൊണ്ട് നല്ല ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇത് കെട്ട് പിടിച്ചിട്ട് എന്താക്കണ്ടേ, ഇറങ്ങിപ്പോണ്ടേ. തുള്ളിക്കോ, തുള്ളിക്കോ, ചാടിക്കോ, ചാടിക്കോ, അവിടെ ചാടിക്കോ. യെസ്! ആ, ഓൻ വെള്ളത്തിൽ തുള്ളിയിട്ട് എനക്ക് കൊതിയാകുന്നുണ്ട് ഇതെല്ലാം കഴിച്ചിട്ടെ. ഇനി ഇതൊന്ന് നമുക്ക് കഴുകിയിട്ട് തിന്നണ്ടാ. ഏ? ഈത്തപ്പഴം തിന്ന് ഇനി വെള്ളം കുടിക്കണ്ട. വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഇഞ്ഞങ്ങ് തുള്ളിക്ക. ആരാ വീഡിയോ എടുക്കുക? മോളിന്ന് ഇവരെന്തെല്ലാം ആൾക്കാരാന്ന് എന്റെ വിചാരം. കാരണം ആടുന്ന് ഇവിടത്തേക്ക് വഴികാട്ടി തരാൻ ഞാൻ പോരണം 2 റിയാല്, ആടുന്നൊരു വണ്ടി ചോദിച്ച് 10 റിയാല്, അങ്ങനെ ഒരുപാട് റിയാലുകൾ താണ്ടിയിട്ടാണ് ഞങ്ങളെന്താക്കുന്നത് ഇവിടെ എത്തുന്നത്. ആർക്കും പൈസ കൊടുത്തിട്ടില്ല. പൈസ എല്ലാവരും അങ്ങ് നിങ്ങോളും ഇവിടെ എത്തുന്നവരെ പൈസക്ക് ചോദിച്ചു, ഞാളാക്കി തരണോ, ഞാളാക്കി തരണോ, ഞാളാക്കി തരണോ. ഞാൻ ഇങ്ങനെ നിന്ന് എന്തിനാ നിൽക്കുക? ഈ ചെങ്ങായിന്റെ മുകളിൽ കയറി നിൽക്കുക, ട്രൗസർ കൊടുത്തിട്ട് ഓന്റെ ഈല് പതിയണ്ട, അതാ ചെറുങ്ങനെ കുടുങ്ങ. ആ, എന്റെ ക്യാമറയിൽ ഇന്റെ ട്രൗസർ കുടുങ്ങണ്ട. ഇനി ഞാനും ഒന്ന് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് തുള്ളുവാ.